കണ്ടാ? അയ്യോ, ഭാഗ്യം. ഞണ്ട് ഒരു ഭാഗ്യത്തിന്. ഞാനും ചേട്ടനും കൂടെ വലയിടാൻ പോവുക. അപ്പോൾ നമ്മുടെ വള്ളമൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വള്ളത്തിൻ്റെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത് ഇപ്പം നമ്മൾ വള്ളമൊക്കെ ഇറക്കി. അപ്പോൾ ഇന്നൊന്ന് വലയിടാൻ പോകാമെന്ന് വിചാരിച്ച്. നമ്മളല്ലാതൊക്കെയായിരുന്നു വലയിടാൻ പോകുന്നത്. റെഡിയാക്കി ദാണ്ട വലയും ചരുവമൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ ഇനി പോകണം. അപ്പോൾ ചേട്ടൻ തുഴഞ്ഞു പോവും. അപ്പോൾ നാട്ടെ
വലയിടാൻ പോവാം. ശരി.
അപ്പോൾ ഇനി നമുക്ക് പോകാം.
പോകാം.
അപ്പോൾ നമ്മളൊരു 5 മണി ആയിട്ടില്ല, 4:30ഒക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി തുഴഞ്ഞു പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു. നമുക്ക് വള്ളം ഇറക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വെള്ളമായിരുന്നു. ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു. വേലിയേറ്റം നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ ഇപ്പോൾ ഇറങ്ങി. ഇന്ന് ഒരു തടം പോലെ ഉണ്ടല്ലോ അത്. രാത്രിയിലൊക്കെ മീനൊക്കെ കയറിയിരിക്കും അതിൻ്റെ ഇടയ്ക്ക്, ഇല്ലയോ?
ഇനിയുള്ള സമയം.
എവിടാ ഇടുന്നേ? മെയിൻ തോട്ടിലിടുവന്നോ? അപ്പോൾ നമ്മൾ ഈ മെയിൻ തോട്ടിലാ. മെയിൻ തോട്, മെയിൻ തോടെന്ന് പറഞ്ഞാൽ ഇത് പഞ്ചായത്തിൻ്റെ തോടാണ്. അപ്പോൾ അതാണ് നമ്മൾ മെയിൻ തോടെന്ന് പറയുന്നത്. ചൂട് ഇല്ലേ? വെയിൽ കുറേ മങ്ങി, പക്ഷെ എന്നിട്ട് ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ നമ്മുടെ വീടിനടുത്തുനിന്ന് കുറേ ദൂരം ഇങ്ങ് വരണം. 1 കിലോമീറ്റർ ദൂരം ഉണ്ടില്ലേ ചേട്ടാ?
ഇല്ല.
ഇല്ല. കക്ക കൊണ്ടുവന്നുണ്ടോ? അതുകൊണ്ട് അങ്ങ് ലൈനിൽ കൂടെ ഒരാൾ 2 കവറും തൂക്കി പോകുന്നു. അത് കക്ക കൊണ്ടുപോവാ. ഞങ്ങളന്ന് തിരിക്കുക. തിരിച്ച് നമ്മൾ വന്ന വാക്കിനോട്ട് വലയിട്ട് പോകാൻ വേണ്ടിയിട്ട്.
അതുണ്ടോ, ഒരു കല്ല് വെച്ച് കെട്ടുക ചേട്ടൻ. ആ കല്ല് വല വെയിറ്റിന് വേണ്ടിയിട്ടാണ്, ഒരു ചുടുകട്ടയാണ്. ഇത് കണ്ടോ, നമ്മുടെ ഒരു ചെറിയൊരു തെങ്ങ് കണ്ടോ. അപ്പോൾ അതിനകത്തുള്ള ഒരു 3 തേങ്ങ കണ്ടോ, എന്ത് ഭംഗിയാണ് ആ കുഞ്ഞ് തെങ്ങിൽ പിടിച്ച് നിൽക്കുന്നത് കാണാൻ. അതിൻ്റെ തൊട്ടരികിലായിട്ടൊരു ചെടിയും പൂത്തുലഞ്ഞ് നിൽക്കുന്നു. എന്ത് ഭംഗിയുണ്ട്. കല്ല് കെട്ടി തീർന്നില്ലയോ?
കെട്ടിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ആ കല്ല് കെട്ടി താഴെ ഇടുമ്പോൾ ഉണ്ടല്ലോ വെയിറ്റ് കിടക്കും, നമ്മുടെ വല വലിഞ്ഞിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ കല്ല് കെട്ടിയത്. നമ്മളൊരു വലിയൊരു എന്താ കണ്ടലിൻ്റെ സൈഡിൽ നമ്മൾ വലയിടുന്നത്. അതിൻ്റെ വേര് കണ്ടോ, ആ കണ്ടൽ ഈ വീടിൻ്റെ മുറ്റത്ത് പിടിപ്പിച്ചത്. അവരെ വേര് ഇടിഞ്ഞ്, വേരല്ല പുരയിടം, ഈ പുരയിടത്തിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നട്ടതാണ്. പക്ഷെ അത് നല്ലതുപോലെ അവിടെ ഉറച്ച് അതിൻ്റെ കീഴിലൊക്കെ മീനൊക്കെ കയറിയിരിക്കും ശരിക്കും. ഇനി വലയിട്ട് വിട്ടിട്ട് പോകാം നമുക്ക്. ഒരാൾ തുഴയുകയും ഇടിയും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി താമസം വരും. അപ്പം അത് കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ ചെന്ന് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം ട്രെയിൻ വരുന്നുണ്ടേ. നമ്മളിപ്പം പാളത്തിന് തൊട്ടടുത്ത് കിടക്കുക, ഒരു തോടിനപ്പുറമായിട്ടാണ് നമ്മൾ കിടക്കുന്നത്. വല കുരുങ്ങിയോ? അപ്പം വല ഇടയ്ക്കിടയ്ക്കൊന്ന് കുരുങ്ങും. അപ്പോൾ ഇനി ഇതെല്ലാം ഇളക്കി ഇളക്കി വേണം. നമ്മൾ ഇളക്കി വെച്ചിരുന്നതാന്നല്ലേ ചേട്ടാ. ഇപ്പം ട്രെയിനുണ്ടോ നിർത്തുന്നേ?
ആ, 4:30-ക്ക്.
ആയിരിക്കുമല്ലോ. ഓ, 4:30-ക്ക് മെമ്മു ഉണ്ടില്ലയോ? ആ, അപ്പം അതാ എന്നുണ്ടോ. ഇപ്പം കഴിഞ്ഞു. ട്രെയിനിപ്പം കൊല്ലത്ത് ചെന്നാലും നമ്മൾ വലയിട്ട് തീരുന്ന പ്രശ്നമേ ഇല്ല.
ഒരു നീർക്കാക്ക ഇരിക്കുന്നുണ്ടോ? നീർക്കാക്ക മീനൊക്കെ പിടിച്ച് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാള്. അടുത്ത് എവിടെയോ ഇനി എവിടെ ഇനി മീൻ ഇരിക്കുന്നത്, മീൻ കാണുന്ന ഇനി എവിടെ വിശ്രമിക്കുക. മീൻ പിടിച്ച് കഴിച്ചിട്ട് വിശ്രമിക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു തട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓടും. ഒരു അനക്കം കേട്ടാൽ മാത്രം മതി, അവൻ അവിടെ നിന്ന് ഓടും. നമ്മളിപ്പോൾ ഈ വലയിട്ടിട്ട് നാളെ രാവിലെ വല എടുക്കുന്നുള്ളൂ. കാരണം രാവിലെ നമ്മൾ രാത്രി എടുക്കാൻ വന്നാൽ ഒന്നും കാണത്തില്ല. നാളെ രാവിലെ ആകുമ്പോൾ നല്ല ഏറ്റവും കയറും. അപ്പം വല്ല മീനുണ്ടെങ്കിൽ അതിനകത്ത് കയറുകയും ചെയ്യും. നമുക്ക് രാവിലെ എടുക്കാം വല. രാവിലെ അല്ലേ എടുക്കുന്നുള്ളൂ ചേട്ടാ വല?
ആ, രാവിലെ എടുക്കണം.
അപ്പം നമുക്ക് രണ്ട് പാത്രത്തിലെ രണ്ട് വല ഇടുന്നുണ്ടോ?
ആ, രണ്ട് വല.
രണ്ട് വല ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വല ഇടുന്നുണ്ട്. നമുക്ക് എന്തായാലും വല ഇടുന്നില്ലേ, അപ്പം രണ്ട് വലയും ഇടാം. നമുക്ക് രാവിലെ വന്ന് എടുക്കുമ്പം ഒന്നിച്ചങ്ങ് എടുക്കാമല്ലോ. അപ്പോൾ അതാണ് രണ്ട് വലയും കൂടെ ഇടുന്നത്. രണ്ട് വലയെന്ന് പറഞ്ഞാൽ രണ്ട് സൈസ് വലയാന്നോ ഏട്ടാ? അല്ല, ഒറ്റ സൈസ് വലയാണ്. നമുക്ക് രണ്ട് സൈസ് വലയുണ്ടായിരുന്നു. അപ്പോൾ അത് കീറിയില്ലയോ, അത് കുറേ മുള്ളിനകത്ത് ഉടക്കി ഈ നല്ല ചെറിയ പൊടിമീൻ കിട്ടുന്ന വലയുണ്ടായിരുന്നു. അപ്പോൾ അത് മുള്ളിനകത്ത് ഉടക്കി ഇതുപോലെ നമ്മൾ വലയിട്ടിട്ട് വന്നപ്പം ഈ വേലിയേറ്റമൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലഞ്ഞ് ഒലഞ്ഞൊക്കെ കിടന്നതായിരിക്കും. അപ്പോൾ അത് കീറിപ്പോയി, ഒരുപാടങ്ങ് കീറി. ഇനി അതെല്ലാം വന്നിട്ടൊന്ന് തയ്ക്കണം. തയ്ച്ചതിന് ശേഷം വേണം ഇനി ആ വലയിടാൻ. അപ്പം നമ്മൾ വലയിട്ട് തീരാറായി. നമ്മളിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തുക. നമുക്കിനി വലയൊക്കെ ഇട്ടിട്ട് ഇനി വീട്ടിൽ പോകാം. ഒരു 7-8 മണിയാകുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് വന്ന് നോക്കണം, വലയിൽ വല്ലതും കുരുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലേ ചേട്ടാ? എന്നിട്ട് വലയിൽ വന്നും കുരുങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ വന്നെടുക്കാം. അപ്പം ഇട്ട് കഴിഞ്ഞു. അപ്പം സമയം ഒരുപാട് സമയമെടുത്ത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളമായി ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് വലയിടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോകാം. വലയെടുക്കാൻ പോവുക. നമ്മൾ ഇന്നലെ ഇട്ട വലയുണ്ടല്ലോ, അപ്പോൾ അത് പോയി എടുക്കണം. അപ്പോൾ രാവിലെ ശ്രീക്കുട്ടൻ രാവിലെ അങ്ങ് എഴുന്നേറ്റു. അപ്പോൾ ഞങ്ങളുടെ കൂടെ വരുവാന്നും പറഞ്ഞുകൊണ്ട് വരുക. ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുന്നത്. കയറ് കയറ് ചേട്ടാ, വെള്ളം കോരിയിട്ട് ഇറങ്ങി.
നല്ലപോലെ പോരുന്ന അല്ലേ? മാറ, അമ്മമ്മ ഒരുക്കോളാം. അല്ലേ അമ്മമ്മ ഒരുക്കോളാം.
അമ്മ അവിടെ ഇരിക്കും.
ആ, വള്ളമൊക്കെ കെട്ടച്ച് ചേട്ടൻ കയറി, ഞാൻ എന്നിട്ട് കയറിക്കോളാം. അപ്പം ഞാനും കൂടെ ഒന്ന് കയറട്ടെ ഇനി. അപ്പം നമ്മൾ നമ്മുടെ കുളത്തിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വെച്ച് പിടിച്ച് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തണം. കഴിഞ്ഞ ദിവസമൊക്കെ ഇതിനേക്കായി ഭയങ്കര വെള്ളമായിരുന്നു ഇല്ലേ ശ്രീമോനെ? മുറ്റത്തോട്ട് ഇറങ്ങാൻ വയ്യാത്ത വെള്ളമായിരുന്നു. നിങ്ങൾ കണ്ടില്ലല്ലോ വെള്ളം മുറിക്കകത്തെല്ലാം കയറി. അപ്പോൾ നമ്മൾ നമ്മുടെ വല കണ്ടേ, വല കുരുങ്ങി.
അയ്യോ, എനിക്കകത്തൊരു ഇത്.
കുരുങ്ങുമല്ലോ ചേട്ടാ.
ആ ഒരു ഉടക്ക് പറ്റി.
ഉടക്ക് ഇവിടുന്ന് അങ്ങോട്ട് ആ സൈഡിൽ കുരുങ്ങിയെന്ന് തോന്നുന്നു വല. എവിടെ വല കുരുങ്ങിയല്ലോ ചേട്ടാ, അടിയിലെവിടെ? അയ്യോ, എന്തോ മീൻ ചാടി പോയതുണ്ടോ? വലയിൽ കുരുങ്ങേണ്ടത് മീനാന്ന് തോന്നുന്നത്. അതോ ചെറിയ വള്ളത്തിൽ വല്ലതാണ്. മോനെ അടങ്ങിരി ശ്രീകുട്ട, തിരിഞ്ഞിരുന്നോ? നമ്മളെന്ന് വലയിടാൻ വന്നാലും ഇതിന് വലിയ അസുഖം ഇവന്.
എന്തേലും കിട്ടിയോ
എന്നും കിടന്നും കുരയ്ക്കും. ഇല്ല, ഒന്നുമില്ല. വലയെടുക്കാൻ തുടങ്ങിയതല്ലേ ആള്. എന്തു ഏട്ടാ അത്? ഇവിടെ ഒരു കൊഞ്ച്, ഫസ്റ്റിലെ ഒരു കൊഞ്ചുണ്ട് ശ്രീമോനെ കേട്ടാ. ഒരു ചെമ്മി, കാരച്ചെമ്മി ചേട്ടാ. അത്
പാലക്കുഞ്ഞാണോ?
കാരക്കൊഞ്ച്. അതെന്താട്ടാ? അപ്പം അങ്ങ് പോയി ഇങ്ങോട്ട് എടുത്തോണ്ട് പോരുന്നായിരുന്നില്ലേ? അപ്പുറമായിരിക്കും വല കിടക്കുന്നത്.
ഏ, മാറി തട്ടി.
അണ്ടേ, അടുത്തൊരു ചെമ്പല്ലി. ആ അയ്യോ, അവിടെ ഇരി.
നോക്കട്ടെ ചെമ്പല്ലി.
ഇതോണ്ടേ ഇതോണ്ടേ
അയ്യോ,
വല എന്താട്ടാ ഇങ്ങനെ ഉടക്കുന്നേ?
അവിടെ ഇരി മോനെ, വെള്ളം കൂടുതലാ, ഇരിക്കേ ഇരിക്കവിടെ. അവന് മീൻ കണ്ടു കഴിഞ്ഞപ്പോഴേ ഉണ്ട് എന്തൊക്കെ ചവറുകൾ
ചാറല്ല, കണ്ടലിന്റെ ഇത്.
കണ്ടലിൻ്റെ. ഇരിക്കെ, വീട്ടിൽ ചെന്ന് കാണാം. പൊടിമീനൊക്കെ ചാടിപ്പോകുന്നു വലയിൽ, കണ്ണി വലുതായതുകൊണ്ട് അതുകൊണ്ട് പൊടിമീനൊന്നും അധികം കയറുന്നില്ല. പൊടിമീൻ കയറുന്ന കലയുണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മളിനിയിപ്പോൾ അത് അടുത്ത ട്രിപ്പ് അതിടാം.
കിടക്കുന്നു. എടുത്തോ, കേട്ടോ.
കുരുങ്ങിയ വല. ആ അടുത്ത അതെന്ത് മീനേട്ടാ?
വാഹ.
ആ ഒരു വാഗയുടെ.
വാങ്ങയോ പറ്റുമോ?
എല്ലാം മീനെ രാത്രിയിലും കണ്ടേ കുരുങ്ങിയതാ, ജീവൻ പോയി.
വേറെടുക്കാൻ പറ്റുമോ?
ആ അതാ വലയെ കുരുങ്ങി കിടക്കുമല്ലയോ. ഞാൻ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വന്ന് നോക്കിയാൽ മതിയായിരുന്നില്ലേ ചേട്ടാ?
പൈസക്കാരന് എന്തെങ്കിലും.
ആ അതെ. നമ്മ വള്ളം അവിടെ ചെന്നിടിക്കും, വള്ളം കാട്ടിൽ ചെന്നിടിക്കും. അവിടെ എന്തിലോ ഉടക്കിയെന്ന് തോന്നില്ല ചേട്ടാ, ഭയങ്കര വെയിറ്റ് പോലെ തോന്നുന്നു. അതെന്ത് ചേട്ടാ പൊങ്ങാന്നോ?
ഞണ്ടൊന്നും ഇല്ലെന്ന് തോന്നില്ല ചേട്ടാ. ഇപ്പം ഞണ്ടിൻ്റെ സീസൺ അല്ലായിരിക്കും ഇനിയിപ്പം.
നേരത്തെ രാത്രി എടുക്കണം.
പതുക്കെ വിട്, പതുക്കെ ഊന്നി വിട്, തുഴഞ്ഞിട്. മോ അല്ലയോ തുഴയൊക്കെ തുഴയണ്ട, അതാണ് അച്ചാച്ചൻ വലിക്കുന്നത് കൊണ്ടേ വല.
അതല്ല, ഒരു സൈഡിലോട്ട് പോയി, ഒരു സൈഡിലോട്ട് പോയി, ആ സൈഡിലോട്ട് ആ വെള്ളം പോയി.
അപ്പുറമാണ്.
അപ്പുറം ഇട് ഇനി.
എന്തായാലും അങ്ങോട്ട് തന്നെ കയറത്തുള്ളൂ.
ആണോ?
കൊടുക്കണോ അച്ചാച്ചൻ്റെ കയ്യിലോട്ട്? വേണ്ട.
എന്തോ ചേച്ചി,
അയ്യോ ഭാഗ്യം, ഒരു ഞണ്ട് ഒരു ഭാഗ്യത്തിന് കിട്ടിയതാ അത് കേട്ടോ.
രണ്ടോ രണ്ടിന്റെ കാര്യം പറഞ്ഞേ ഉള്ളു.
ഒരു ഭാഗ്യം, വല വലിച്ചെടുത്ത് ഇല്ലെങ്കിൽ പോയാനായിരുന്നു ഇല്ലേ ചേട്ടാ? അപ്പുറം ഇട്, അപ്പുറം ഇട്, അപ്പുറം ഇട്. ഞണ്ടിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരു യാദർച്ഛിയാതെ ദാണ്ട് ഇവിടെ ഞണ്ട് കിടപ്പുണ്ടെന്ന് തോന്നിട്ടാ. ഈ സൈഡിൽ, ഈ സൈഡിൽ. പങ്കായം മേടിക്കണോ?
പുറമോട്ട് പിടിച്ചോ, പുറമോട്ട്, പുറമോട്ട്,
ഇവനെ അവനൊരു ഭാഗ്യമായിട്ട് കിട്ടിയത്. പുറകോട്ട് എടുക്കുമോനെ
പുറമോട്ട് പിടി.
ചേട്ടാ. അത് ഇറങ്ങും ചേട്ടാ. ഇല്ല, കുരുങ്ങി, വലയെ കുരുങ്ങി. അവിടെ ഒരു ഞണ്ടാന്ന് തോന്നുന്നു, ചെറുതായിട്ടെന്തോന്ന് കണ്ട്. അതോ ഇത് കണ്ടതിൻ്റെ ആവേശത്തിലാന്നോ? ആ ഞണ്ടോ മീനോ ഏതാണ്ടത് ആ വലയിൽ കിടക്കുന്നു, കാണാൻ പറ്റുന്നില്ല ഇതിന്. അതോ ഈ ഇല വല്ലതും കുരുങ്ങിയിരിക്കുകയെന്ന്. അപ്പം നമ്മൾ എടുത്ത് തീരാറായി വല. നമ്മളെ വല ഇവിടെ ഈ ഭാഗത്ത് വരെ ഉള്ളായിരുന്നു. ഇതാ കിടക്കുന്ന എൻ്റെ തുമ്പ്. വല തിരിഞ്ഞ് അവിടുന്ന് കെട്ടഴിഞ്ഞ് ഇവിടെ വന്ന കേട്ടാ. കുരുങ്ങി വാരിയതാന്നല്ലോ. പങ്കായിഞ്ഞ് കൊടുക്ക അച്ഛൻ്റെ കയ്യിൽ. അപ്പം നമ്മൾ വല എടുത്ത് തീർന്നു. ഒരു രണ്ട് വറ്റയും, അല്ല രണ്ട് ചെമ്പല്ലിയും ഒരു വറ്റയും പിന്നെ ഒരു വാഗക്കുഞ്ഞ്, ഒരു കൊഞ്ച്, പിന്നെ ഒരു ഞണ്ട്.
രണ്ട് ഒറ്റയല്ല, രണ്ട് ചെമ്പല്ലി.
അപ്പം ഇത്രയും.
ആ വാഹ ഉണ്ടായിരുന്നല്ലേ?
ഇപ്പം നമ്മൾ വലയിട്ടതിൽ ഇട്ട് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്, കൊടുക്കാനുള്ള ഞണ്ടുമായിട്ടുണ്ട് ഇല്ലേ ചേട്ടാ? അപ്പം ഇന്നത്തെ വലയിടിയിൽ നമുക്കൊരു വലിയ സന്തോഷമുണ്ട്, കുറച്ച് മീനേ ഉള്ളെങ്കിലും. അപ്പം നമുക്ക് വീട്ടിൽ ചെന്ന് കാണാം.
രണ്ട് ബഡാണെങ്കിലേ 500 രൂപ കിട്ടും.
ആ ബഡാണെങ്കിലല്ലയോ എടുക്കാത്തത് വില കുറവ്.
അല്ല, ബഡിന് മറ്റേ ബാട്ടർ എന്ന് പറയുന്ന വെള്ളം.
ആ വാട്ടർ. ആ ആ അപ്പം നമുക്കിനി വീട്ടിൽ ചെന്ന് ഓക്കെ ശ്രീമോനെ വല കുടയാം.
വലയുടെ
സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. മുകളിൽ ഉദിച്ചു, പക്ഷെ മുകളിൽ കയറിയില്ല അല്ലേ?
മേഘം കാരണം കാണാം.
മേഘം കാരണം കാണാൻ പറ്റുന്നില്ല.
സൂര്യൻ എഴുതിയതിന് മുമ്പേ എഴുന്നേറ്റ 100 ആയുസാണ്.
അങ്ങ് എന്താ പറഞ്ഞേ?
100 ആയുസാണ്.
എന്തുവാ?
അല്ലല്ല, അങ്ങനല്ലല്ലോ.
എന്തോ? ആ.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ
ആ പറ.
100 വയസ്സ്.
100 ആയുസോ?
100 ആയുസ്. ആ, 100 ആയുസ്.
അത് ശരി. അപ്പം ശ്രീകുട്ടൻ പറയുന്നത് സൂര്യനെ ഉദിക്കുന്നതിന് മുമ്പ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ 100 ആയുസെന്ന്. അതുകൊണ്ട് ശ്രീകുട്ടൻ രാവിലെ എഴുന്നേക്കും അല്ലേ? എത്ര മണിക്ക് എഴുന്നേറ്റ്?
ഇന്ന് 6 മണിക്ക് എഴുന്നേറ്റു.
6, കറക്റ്റ് 6 മണിക്ക്. ശ്രീകുട്ടൻ എന്നും 6 മണിക്ക് എഴുന്നേക്കും.
ഇടയ്ക്ക് അവധിയുള്ള ദിവസം 9 മണിക്കും 10 മണിക്കൊക്കെ എഴുന്നേക്കണമെന്നുണ്ട്. പക്ഷെ നേരത്തെ എണീറ്റു.
അവിടെ ഒരു കൊക്കിരിക്കുന്നു, വലിയൊരു കൊക്ക്. ഇന്നലെ ഇതുപോലെ കാണാൻ പറ്റിയില്ല, ഭയങ്കരമായൊരു കൊക്ക്. നമ്മൾ ഞണ്ടിനെ എടുക്കാൻ
ഇട് ഇട് ഇട്.
കണ്ടോ? കാല് കാല് കാല്.
ഇട് ഇട് ഇട്. ഇതാ ഞാൻ ഇതാ കൊണ്ടുപോ.
ഇതണ്ട, നമുക്ക് വീട്ടിൽ ചെന്ന് കെട്ടുന്ന കാണിക്കാം ഇത്. അപ്പം അവർ പോയി കാണുമോ ചേട്ടാ? ഏ ചേട്ടാ,
അവരിനി
ഏ ആ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടില്ല അല്ലേ?
ഇന്ന് ഞായറാഴ്ച.
അയ്യോ,
ഈ കരയ്ക്ക് കയറി ശരീരത്തോട്
ചരുവത്തിൽ വെക്ക്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ ചെന്ന് വല കുടയുന്നത് കാണാം. അപ്പം നമ്മൾ ഞണ്ടിനെയൊക്കെ ഇങ്ങെടുത്ത് ഞണ്ടുമായിട്ട് ഞാൻ പോകട്ടെ, ഇവർ പുറകെ വരും. അപ്പം ചേട്ടൻ വല കുടയായിരിക്കുക. അപ്പം നമുക്ക് കണ്ട കിട്ടിയ ഞണ്ട് കണ്ടോ? നമുക്കിനിയിപ്പം ഇതിനെ ഒന്ന് കെട്ടി വെക്കണം. കെട്ടുമ്പം കാണാം ചോനില്ലേ. പിന്നെ നമുക്ക് വലയൊക്കെ കുടഞ്ഞ് ഉള്ള മീനെടുക്കാം. പാത്രം എടുത്തോണ്ട് കേട്ടെ പോയി അമ്മാമ്മ.
ചെമ്പല്ലി എന്ന് പറഞ്ഞ മീൻ ഒരുപാട് വലുതാണ് നെല്ലിയേട്ടാ.
ഉം.
ഞാൻ ഇതിന്റെ വലുത് നമ്മളന്ന് ഒരു ഇവിടെ മേടിച്ചായിരുന്നല്ലോ നമ്മള്.
അന്ന് കോഴിക്കോട് കോഴിക്കോട്.
ആ, കോഴിക്കോടല്ല, ഇവിടെ മേടിച്ചായിരുന്നു മോനെ.
ഇവിടെയും വാങ്ങിച്ചത്, കോഴിക്കോട് വാങ്ങിച്ചത്.
ആ, അന്നൊരു ചെമ്പല്ലി മേടിച്ചില്ല, ചുട്ട് നശിപ്പിച്ച് കളഞ്ഞ്. കുറേ മീൻ മേടിച്ചേ, അതിനകത്ത് ചെമ്പല്ലി ഇല്ലായിരുന്നു. അല്ല, ചെമ്പല്ലി അല്ല, അഴുകിയായിരുന്നു. ചെമ്പല്ലി ഇതുവരെ മേടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ചെമ്പല്ലി നമ്മൾ ആദ്യമായിട്ട് പോയി വാങ്ങിച്ചത് കോഴിക്കോടാണ്.
ചെമ്പല്ലി ഇത് കുഞ്ഞാ ഇല്ലേ?
ചുമക്കണം.
ചുമന്ന അല്ലേ?
ചുമന്ന്.
പൊന്നാരത്തിന്റെ കണക്ക് ഇല്ലയോ?
ആ, അതന്നെ. രണ്ടെണ്ണം കിട്ടിയില്ലായിരുന്നു.
രണ്ടെണ്ണം ഉണ്ട്. അതിന് മറ്റേല, ആ വലയില.
ഈ ഒരു
അപ്പം അതിലൊരു കൊഞ്ച്, നമുക്കൊരു കാരക്കൊഞ്ചും കിട്ടിയിട്ടുണ്ട്.
കാരക്കൊഞ്ചതാണ് ഞാൻ കേട്ട, കാലക്കൊഞ്ചെന്ന്.
കാലം കൊഞ്ച് അല്ല, കാലം കൊഞ്ചല്ല.
കാലം കൊഞ്ചെന്ന് വെച്ചാൽ
കാലം കൊഞ്ച് യാദർച്ഛിയാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് ഒരു ദിവസം ചേട്ടൻ വലയിടാൻ പോയപ്പോഴും, വല കോരാൻ പോയപ്പോഴും കണ്ട് കിട്ടിയില്ലായിരുന്നു ചേട്ടാ.
കാലം കൊഞ്ച് വലിയ ഞണ്ടിന്റെ
കാലം
ഇട്ട് നോക്കാൻ
കൂട്ടുള്ള കാലം.
എന്തോ അതിൻ്റെ പേര്, എന്തോ അതിൻ്റെ പേര്?
കാലം കൊഞ്ച്.
ലോ അല്ല, അതല്ല, ആറ്റുകൊഞ്ച്.
ആറ്റുവഞ്ചി.
ഭയങ്കര കൊഞ്ച്, കാലുള്ള.
ഭയങ്കര ഈ ഞണ്ടിന്റെ കാല് പോലെ.
ആ, അത് തന്നെ, അത് തന്നെ, ഞണ്ടിൻ്റെ കാലിൻ്റെ സൈസ്.
ചില സ്ഥലത്തൊക്കെ ഈ കപ്പ ഇങ്ങനെ അരച്ചിട്ട് അതിനകത്തിങ്ങനെ വെള്ളം കളഞ്ഞിട്ട് ചെറിയ ഉണ്ടാക്കിയിട്ടിട്ട് കുത്തും. അത് കൊഞ്ച് കൊത്തുന്ന കണ്ട.
അപ്പം രാവിലെ ഞങ്ങൾ ചായയൊന്നും കുടിച്ചില്ല. ഇനി ചായ ഇടണം. മീനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് സമാധാനത്തിൽ ഇരുന്ന് ചായയൊക്കെ ഇരുന്ന് കുടിക്കാമല്ലോ. അപ്പം നാളെ വാഗ ശ്രീമോന് നാളെ വറുത്ത് സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ, കൂട്ടുകാർക്ക് കൊടുക്കാൻ.
ഞാൻ ഇതായിരുന്നു വരാൽ കഴിച്ചിട്ടുണ്ട്, വരാൽ കറി കഴിച്ചിട്ടുണ്ട്.
കഴിച്ചോണ്ട് കറിയോ?
അന്ന് ലിജാൻറ്റി അമ്മാമ്മയും അച്ചാച്ചനൊക്കെ അവിടെ വന്നിട്ട് മാമ ഇല്ല വലിയ ചൂണ്ട എടുത്തിട്ട് ചെറിയ പോയില്ലേ, അപ്പൊ രണ്ടെണ്ണം പിടിച്ചോണ്ട് വന്നില്ലേ.
ആ, അത് വറുത്തതല്ലായിരുന്നോ?
അല്ല, കറിയും വെച്ചായിരുന്നു.
ആണോ?
ആ.
നമുക്കിനി കുറച്ച് ഇതെല്ലാം എടുത്തതിന് ശേഷം ഇരുന്നേ ഉടക്കെടുക്കാം ചേട്ടാ, ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ.
ഓ,
പിടിച്ചിട്ട് പോനെ.
മൂത്തിട്.
ഇതിപ്പം ശ്രീമോനൊന്നും ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഈ മീൻ ഞങ്ങൾ കൊടുക്കത്തേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് ഒരെണ്ണം കറി വെക്കാൻ എടുത്തിട്ട്.
രണ്ട് ചെമ്പല്ലില്ലേ? ഒരു ചെമ്പല്ലി, ഒരു വാഹി.
ആ, അതെ. ആ, അതെല്ലാം കൂടെ കൊടുത്തു. പിന്നൊരു വറ്റ് ഞങ്ങൾ മെനഞ്ഞാന്ന് വലയിട്ടപ്പം
ഈ മീൻ എടുക്കുമായിരുന്നു, മീൻ എടുക്കുമോ ഞണ്ടെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ?
അവരല്ല, വേറെ ആൾക്കാർ. അല്ലാതുള്ളവർ ഇവിടെ റിസോർട്ടിലൊക്കെ ഉള്ളവർ മേടിച്ചോളും. രണ്ട് മീനുണ്ട് നമുക്ക്.
ആ,
ചെമ്പല്ലിയുടെ കുഞ്ഞാ. രണ്ടുപേര് കൂടിയ മീനെടുക്കുന്നത്. കെട്ടിളക്കി വിടണം മോനെ. അകത്തൊരാൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അതിനി സമയം കുറേ എടുക്കും. ദേവൻ ഈ ചെമ്പല്ലിയുടെ കണക്കിരിക്കുക. വേറൊരു കോരയുണ്ട് ഇല്ലേ ചേട്ടാ?
മഞ്ഞക്കൂര.
മഞ്ഞക്കോരയല്ല, എന്ത് കുട്ടൻകോരയെന്ന് പറയുന്നൊരു കോരയുണ്ട്. പിന്നെ ചെമ്പല്ലിക്കോരയെന്നും പറയും.
അത് വേറെ മീൻ വല്ലതും കിടപ്പുണ്ടോ?
അടിയിലോട്ട് മീനൊന്നും ഇല്ലല്ലോ മോനെ. ഇത്രയല്ലേ ഉള്ളൂ ചേട്ടാ.
കൈ കേട്ടെ.
അപ്പോൾ നമുക്കിന്ന് ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ അല്ലെങ്കിലും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും മീൻ കിട്ടുമെന്നുള്ളത് തന്നെ, ഇല്ലേ ചേട്ടാ? കാരണം നമ്മൾ വലയൊക്കെ ഇട്ട് വിഷമിച്ച് പോരുന്ന ദിവസങ്ങളുണ്ട്. അല്ലെങ്കിലും കുറേ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ ഞണ്ടും മീനുമാണ്. അപ്പം നമുക്കിവിടെ വീഡിയോ ഇവിടെ നിർത്താം. അപ്പം നമ്മളിന്ന് കറി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ? ഇതിലേക്ക് 900 ഗ്രാം.
900-ത്തിനടുത്തും ഇല്ല.
അടുത്തുമില്ല.